എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ കിമ്മിന്റെ ഫ്ലാഷ് ബാക്ക് കാണിച്ചിട്ടാണ്. കിമ്മിന്റെ പാരൻസ് അവൻ ചീട്ടുകൊട്ടാരം പണിയുന്നത് കണ്ട് വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ ആ ചീട്ടുകൊട്ടാരം തകർന്നു വീഴുമ്പോൾ വിഷമിച്ചു നിൽക്കുന്ന കിമ്മിനെ കണ്ട് അവനെ സന്തോഷിപ്പിക്കാനായി അവൻ്റെ അച്ഛൻ ചീട്ട് കൊണ്ട് ഓരോ ട്രിക്ക് കാണിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് അവൻ്റെ അച്ഛൻ അവൻ്റെ ബർത്ത്ഡേ പാർട്ടി ഒരു വലിയ പ്രോഗ്രാമാക്കി മാറ്റുന്നതാണ്. അതിലൊരുപാട് ആളുകൾ പങ്കെടുക്കുന്നു. അവരെല്ലാം കിമ്മിന് ഗിഫ്റ്റും കൊടുക്കുന്നു. അന്ന് പാർട്ടി കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ കിമ്മിൻ്റെ കയ്യിലുള്ള ബലൂൺ കാറിൻ്റെ മുന്നിൽ വന്ന് അവൻ്റെ അച്ഛന് ഓപ്പോസിറ്റ് വരുന്ന വണ്ടി കാണാൻ കഴിയുന്നില്ല. അങ്ങനെ അവരുടെ കാർ ആക്സിഡന്റ് ആക്കുന്നു. പിന്നീട് കാണുന്നത് തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അവരുടെ കാറാണ്. അതിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അവൻ്റെ അച്ഛനെയും അമ്മയെയാണ് കാണിക്കുന്നത്. ശേഷം അമ്മ അവനെ മാറോട് ചേർത്ത് പിടിച്ച് കിടക്കുന്നു. കിമ്മിന് ബോധം വരുമ്പോൾ അവൻ ഹോസ്പിറ്റലിലാണ്. അവൻ്റെ പാരൻസ് മരിച്ചു എന്ന വാർത്തയാണ് അവൻ കേൾക്കുന്നത്. ഈ സമയം അവൻ്റെ അങ്കിൾ മ്യൂച്വലിൻ്റെ അച്ഛൻ കിമ്മിനെ സമാധാനിപ്പിക്കുന്നു. നീയും എൻ്റെ മകനാണ്, മ്യൂച്വലും നീയും എനിക്കിപ്പോൾ ഒരുപോലെയാണ് എന്നെല്ലാം പറയുന്നു. ആ അങ്കിൾ കിമ്മിനെ മാതാപിതാക്കളുടെ ഫ്യൂണറൽ ഉള്ള സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടെ അവരുടെ ഓഫീസിലെ എല്ലാ സ്റ്റാഫും തടിച്ചു കൂട്ടിയിരുന്നു. ഈ സമയത്ത് കിമ്മിന്റെ പോക്കറ്റിൽ എന്തോ ഒന്ന് അവരാരും അറിയാതെ ഒരാൾ വെക്കുന്നു. കിം ഫിനാൻഷ്യൽ എന്ന സ്ഥാപനത്തിന്റെ എം ഡി ആയ യൂൺ അവിടെ എത്തി അവനെ സമാധാനിപ്പിക്കുന്നു. പിന്നെ അവന്റെ മാതാപിതാക്കളുടെ ശവസംസ്കാരത്തിന്റെ പേപ്പേഴ്സ് ആണെന്ന് പറഞ്ഞ് അവനോട് അങ്കിൾ അതിൽ ഒപ്പിടാൻ പറയുന്നു. കിങ് ഞാനൊന്ന് വാഷ്റൂമിൽ പോയി വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ അവന്റെ പോക്കറ്റിൽ ആ പേപ്പേഴ്സ് അവൻ ശ്രദ്ധിക്കുന്നത്. അതെടുത്ത് വായിച്ചപ്പോൾ അതിലെവിടെയും ഒപ്പിടരുത് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് കാണുന്ന കിമ്മിന് എന്തോ ഒരു അപകടം കാണുന്നു. അതേസമയം ഡയറക്ടറും യൂച്ചൂളിന്റെ അച്ഛനും എന്തോ സംസാരിക്കുന്നത് കേൾക്കുന്നു. അതിൽ താൻ ആ പേപ്പേഴ്സിൽ ഒപ്പിടാൻ കാത്തിരിക്കുകയാണ് അവരെന്ന് അവന് മനസ്സിലാവുന്നു. കൂടാതെ മരണപ്പെട്ട കിമ്മിന്റെ ഫാദറിന്റെ സ്ഥാനത്തേക്ക് ഇനി വരാൻ പോകുന്നത് യൂച്ചൂളിന്റെ അച്ഛനാണ്. അതിനുള്ള പദ്ധതികളാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്ന് അവന് മനസ്സിലാകുന്നു. ഇതെല്ലാം കിമ്മിനെ സങ്കടപ്പെടുത്തുന്നു. ഇതേസമയം മ്യൂച്വൽ വിഷമിച്ചിരിക്കുന്ന കിമ്മിന്റെ അടുത്ത് വന്നു അവനെ ആശ്വസിപ്പിക്കുന്നു. തന്റെ അച്ഛൻ കിമ്മിന്റെ അടുത്ത് ഒപ്പിട്ട് വാങ്ങാൻ പറഞ്ഞ പേപ്പേഴ്സ് അവനെ ഏൽപ്പിക്കുന്നു. കിം ഒന്നും ആലോചിച്ചില്ല. ശേഷം അവൻ അതിൽ ഒപ്പിടുന്നു. അത് കണ്ട മ്യൂച്വൽ അവന്റെ കയ്യിൽ പിടിച്ച് സ്നേഹത്തോടെ തലോടുന്നു. ആ സമയം കിമ്മിന് ആ കൈകൾ ഒരു രാക്ഷസനെ പോലെ കാണുന്നു. അവൻ വല്ലാതെ പേടിച്ചു വിറക്കുന്നു. അതിനുശേഷമാണ് കിമ്മിന് ആരെങ്കിലും സ്പർശിക്കുമ്പോൾ ഇറിറ്റേഷൻ വരാൻ തുടങ്ങിയത്. പിന്നീട് മ്യൂച്വൽ ആ പേപ്പർ എടുത്ത് അവന്റെ അച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അത് തുറന്നു നോക്കുമ്പോൾ അങ്കിൾ ആകെ ഭയപ്പെട്ടു. കിം അതിൽ ഒപ്പിട്ടുണ്ടാവില്ല, അതിന് പകരം നല്ല തെറിയായിരിക്കും അതിൽ എഴുതി വെച്ചിട്ടുണ്ടാവുക. ഇതിനെല്ലാം ശേഷം കിം ഒറ്റപ്പെടുന്നു. അവന്റെ ആ വലിയ വീട്ടിൽ താമസിക്കുന്നത് അവൻ മാത്രമായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും മരണശേഷം എല്ലാവരും തന്നെ ചതിക്കാൻ ശ്രമിക്കുകയാണെന്ന് കിം തിരിച്ചറിയുന്നു. അങ്ങനെ പഴയ കാര്യങ്ങൾ ഓർത്ത് ഞെട്ടി ഉണരുന്ന കിമ്മിനെയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. മുന്നേ അവന് ഈ അലർജി വന്ന് മയങ്ങി വീണ സമയത്ത് ജിയ അവന് ഇഞ്ചക്ഷൻ കൊടുത്തിടത്തായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. അതുകൊണ്ട് തന്നെ കിം നോർമലായിട്ടുണ്ട്. തന്റെ വാച്ച് നോക്കി തനിക്ക് ആപത്തൊന്നുമില്ല എന്നവൻ മനസ്സിലാക്കുന്നു. താനിപ്പോൾ നോർമലാണെന്നും ജിയയാണ് തന്നെ രക്ഷിച്ചതെന്നും അവൻ മനസ്സിലാക്കുന്നു. കിമ്മിന് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല. എന്റെ മുഖം മാറിയപ്പോഴേക്കും നിനക്ക് മനസ്സിലായല്ലേ, എന്നെ സഹായിച്ചതിന് ഒരുപാട് നന്ദി എന്നെല്ലാം മുമ്പിലിരിക്കുന്ന റോബോട്ടിനോട് പറയുന്നു. കൂടാതെ ജിയ കിമ്മിന് കുത്തിയ ഇഞ്ചക്ഷൻ ഊരിയെടുക്കുന്നു. അതേസമയം ജിയ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് മാസ്റ്റർ നിങ്ങൾക്ക് ഇങ്ങനെ അലർജി വരാൻ കാരണമെന്ന് ചോദിക്കുന്നു. എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ടാണോ, സൈഡ് എഫക്റ്റ് ആണോ എന്നെല്ലാം അവൾ വളരെ നിഷ്കളങ്കമായി ജിയ റോബോട്ട് ചോദിക്കും പോലെയാണ് ചോദിക്കുന്നത്. കിം അത് സീക്രട്ടാണ്, പറയാൻ സാധിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ജിയ സുഹൃത്തുക്കൾക്കിടയിൽ സീക്രട്ട് പാടില്ല എന്ന് പറയുന്നു. നിന്നെ ഫ്രണ്ട് മോഡിൽ ഇട്ടാലല്ലേ പ്രോബ്ലം ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ഓപ്പറേഷൻ മോഡിലേക്ക് ഇടുകയാണെന്ന് കിം പറയുന്നു. നീ ഇപ്പോ പൊക്കോ, ഞാനൊന്ന് ഉറങ്ങട്ടെ എന്നും കിം പറയുമ്പോൾ ജിയ പുറത്തേക്ക് പോവാനായി ഇറങ്ങുന്നു. പക്ഷെ തിരിച്ചു വന്ന് മാസ്റ്റർ നിങ്ങളുടെ കാലിൽ പെയിൻ ഇല്ലല്ലോ എന്ന് ചോദിച്ചുറപ്പുവരുത്തുന്നു. കാലിന്റെ തുടയിൽ ഇഞ്ചക്ഷൻ വെച്ചിരുന്നത് പോലെ കയ്യിലും ജിയ ഇഞ്ചക്ഷൻ വെച്ചിരുന്നു.
കാരണം ജിയ അവന്റെ കാലിലും ഒരു ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ടാവും. ഇവൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് എന്ന വിചാരത്തിലിരിക്കുകയായിരിക്കും കിം. അങ്ങനെ കിം അവിടെ നിന്ന് പോകുമ്പോൾ അവൾ ആ പഴയ ബോക്സ് കാണുന്നു. അതിൽ ആഹാരത്തിന്റെ അവശിഷ്ടം കാണുമ്പോൾ അവൾക്ക് മനസ്സിലാവുന്നു, അന്ന് ഇത് സെക്കൻഡ് ഹാൻഡ് സാധനമാവും വിചാരിച്ചാണ് അവൻ എന്നെ ഉപദ്രവിച്ചത്. അവനൊരു പാവമാണെന്ന് അവൾക്ക് മനസ്സിലാവുന്നു. ജീവിതത്തിൽ എന്തൊക്കെ പ്രോബ്ലംസ് സംഭവിച്ചത് കൊണ്ടാവാം അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ജിയക്ക് മനസ്സിലായി. പിന്നീട് കാണിക്കുന്നത് സയന്റിസ്റ്റിന്റെ അടുത്തേക്ക് തിരിച്ചെത്തുന്ന ജിയാണ്. ജിയോട് അയാൾ തട്ടിക്കയറുന്നു, ചൂടാവുന്നു. കിം ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പറയുമ്പോൾ നീ എന്തിനാ ഡ്രസ് ചേഞ്ച് ചെയ്യുന്നത്, നീ എന്തിനാണ് അവന്റെ കൂടെ ഓഫീസിൽ പോയത് എന്നെല്ലാം ചോദിച്ച് സയന്റിസ്റ്റ് ചൂടാവുന്നു. അന്നേരം അവൾ പറയുന്നു, അദ്ദേഹം എൻ്റെ മാസ്റ്ററാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തതെന്ന് പറയുന്നു. അന്നേരം സയന്റിസ്റ്റ് വന്ന് പറയുന്നു, ഞാനാണ് നിന്റെ മാസ്റ്റർ, നീ ഞാൻ പറയുന്നതാണ് കേൾക്കേണ്ടതെന്ന് പറയുന്നു. അപ്പോൾ അവൾ പറയുന്നു, ഇതിലും അലർജറ്റിക്കായ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ടെന്ന് ജിയ പറയുന്നു. മുന്നേ കിമ്മിനെ കാണാൻ വന്ന ആ പേഴ്സണൽ സ്റ്റാഫില്ലേ, അയാൾ എൻ്റെ ബ്രദറാണ്. എൻ്റെ ബ്രദർ ഞാനിവിടെ റോബോട്ടായി വേഷം കെട്ടി നിൽക്കുന്നത് കാര്യം ഒന്നും അവനറിയില്ല. ഞാനെന്തോ പാർട്ട് ടൈം ജോലി ചെയ്ത് ജീവിക്കുകയാണ് എന്ന് മാത്രമേ അവനറിയൂ. ചേട്ടൻ എന്നെ കണ്ടുപിടിച്ചാൽ എല്ലാ കാര്യവും കുളമാവും എന്ന് ജിയ സയന്റിസ്റ്റിനോട് പറയുന്നു. സയന്റിസ്റ്റും നിന്റെ ബ്രദർ വരുന്നത് സി സി ടി വി വഴി കണ്ടുപിടിച്ച് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാമെന്ന് പറയുന്നു. കിമ്മിന്റെ സ്റ്റാഫ് സയന്റിസ്റ്റിന്റെ അസിസ്റ്റന്റിനെ വിളിച്ച് അവിടെയെല്ലാം പെയിന്റ് അടിക്കാനുള്ള ജോലി അവന് നൽകുന്നു. അതുകൊണ്ട് തന്നെ ജിയ തന്റെ റോബോട്ടിക് വേഷം എല്ലാം അഴിച്ച് തിരിച്ചു പോകാൻ നേരത്ത് അവളുടെ ശരീരത്തിൽ ഫിക്സാക്കിയ റോബോട്ടിക് പാർട്സ് അഴിക്കാൻ കഴിയുന്നില്ല. അന്നേരം ഫ്രീ ആയ സയന്റിസ്റ്റ് അവളെ സഹായിക്കുന്നു. ജിയ ആദ്യം ഒന്ന് മടിക്കുന്നു. അദ്ദേഹം ജിയയോട് പറയുന്നു, നീ ഇന്ന് ഒരു റോബോട്ട് മാത്രമാണ് ഇപ്പോൾ എന്ന് പറയുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ജിയ അവളുടെ കൂട്ടുകാരികളുമായി സംസാരിക്കുന്നതാണ്. സംസാരത്തിനിടയിൽ കിമ്മിനോടുള്ള ദേഷ്യമൊന്നും ഇപ്പോൾ ജിയക്കില്ല. അത് അവളുടെ കൂട്ടുകാരികൾക്ക് മനസ്സിലാവുന്നു. എന്താ നീ നിന്റെ മാസ്റ്ററെ പ്രണയിക്കാൻ തുടങ്ങിയോ എന്നെല്ലാം അവർ ചോദിച്ച് കളിയാക്കുന്നു. നേരം ജിയ, ഏയ് അങ്ങനെ ഒന്നുമില്ല, ഞാനൊരു റോബോട്ടല്ലേ, എന്താ റോബോട്ടിനെ ആർക്കും പ്രണയിച്ചുകൂടെ എന്നെല്ലാം ജിയയുടെ ഫ്രണ്ട്സ് ചോദിക്കുന്നു.
അവളുടെ നെയിം സുർ എന്നാണ്. കൂടാതെ ജിമ്മിന്റെ സ്ഥാപനം നടത്താനിരുന്ന ആ കോമ്പറ്റീഷൻ വീണ്ടും നടത്തണമെന്നാവശ്യപ്പെട്ട് പെറ്റീഷൻ നൽകാൻ വേണ്ടി പേപ്പർ വർക്കെല്ലാം ജിയും ഇവളുമായി ഫിനിഷ് ചെയ്തിരുന്നു.
അതിനെപ്പറ്റി അവർ സംസാരിക്കുന്നു. സെയിം ടൈമിൽ കിം അവന്റെ ഡോക്ടറിനെ വിളിച്ച് വയ്യായിക വന്നപ്പോൾ തന്നെ റോബോട്ടാണ് രക്ഷിച്ചതെന്ന് സന്തോഷത്തോടുകൂടെ പറയുന്നു. ആ സമയം ഡോക്ടർ താൻ കുറച്ചുനാൾ ഇവിടെ ഉണ്ടാവില്ല, ലീവാവും, ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരിക്കുമെന്നും പറയുന്നു. അങ്ങനെ ഫോൺ കട്ടാക്കിയ ശേഷം ജിയ കിമ്മിന് അയച്ചു കൊടുത്ത ആ നെക്ലസ് ഇരിക്കുന്ന ബോക്സ് അവൻ കാണുന്നു. കിം അതെടുത്ത് പൊട്ടിച്ചു പോലും നോക്കാതെ അങ്ങനെ അവളുടെ നമ്പറിലേക്ക് വിളിക്കുന്നു. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്ത ജിയ അവൾ റോബോട്ടാണെന്ന് വിചാരിച്ച് ഹലോ മാസ്റ്റർ എന്ന് പറയുന്നു. പക്ഷേ കിം അതും ശ്രദ്ധിച്ചില്ല. എന്റെ നെക്ലസ് പൊട്ടിച്ചില്ലേ എന്ന് പറഞ്ഞ് തട്ടിക്കയറുന്നു. ജിയ ഞാനത് പൊട്ടിച്ചിട്ടില്ല, അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എങ്കിലും അതൊന്നും കേൾക്കാതെ കിം കട്ടാക്കുന്നു. ഒരു പാഴ്സൽ അയച്ചെങ്കിൽ അത് ആരാണ് അയച്ചത്, എവിടുന്നാണ് വന്നത്, പൊട്ടിച്ചു നോക്കുക ഉള്ളത് എന്നൊന്നും കൺഫേം ചെയ്യാതെ വെറുതെ വിളിച്ച് വായിലിരിക്കുന്ന ഓരോന്ന് പറയുന്ന കിമ്മിനെ സൈക്കോ എന്ന് വിളിക്കുകയാണ് ജിയ. മുന്നേ അവൻ സൈക്കോ എന്ന് വിളിച്ചിരുന്ന ജിയ കുറച്ചു മുന്നേ അവനെ പറ്റി പറഞ്ഞതേ ഉള്ളൂ. വീണ്ടും സൈക്കോ എന്ന് വിളിക്കുന്ന സുർ അവളെ കളിയാക്കി ചിരിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ജിയയുടെ ബ്രദർ യൂച്ചോളിന്റെ ഓഫീസിൽ ഇരിക്കുന്നതാണ്. എ ജെ ത്രീയുടെ ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ ജിന്നിന് അവർ കാട്ടിക്കൊടുക്കുന്നു. ആ വീഡിയോ കണ്ട് ജിന്നാകെ ഞെട്ടിപ്പോയി. അവന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം തന്റെ അനിയത്തിയെ അച്ചടിച്ചു വെച്ച പോലുള്ള ഒരു റോബോട്ട്, എങ്ങനെ ഒരു റോബോട്ടിനെ കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്ന് ജിൻ പറയുന്നു. ഇതേക്കുറിച്ച് വല്ല വിവരം കിട്ടിയാൽ എനിക്ക് പറഞ്ഞു തരണമെന്ന് യൂച്ചോൾ പറയുന്നു. ഇതേ സമയം പഴയ ലബോറട്ടറിയുടെ അവിടെ ഒരു പാഴ്സൽ വന്ന് അറിഞ്ഞ് അത് കളക്ട് ചെയ്യാൻ വേണ്ടി സയന്റിസ്റ്റിന്റെ അസിസ്റ്റന്റ് പോയിട്ടുണ്ടാവും. അവിടെ എത്തിയപ്പോൾ പിന്തുടർന്ന് ചില അജ്ഞാതരും അവിടെ വരുന്നു. അവർ അവരെ പിടിക്കാനും ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനും ശ്രമിക്കുന്നു. പക്ഷെ അവർ അവർക്ക് പിടികൊടുക്കാതെ അവിടുന്ന് രക്ഷപ്പെട്ടു പോരുന്നു. അവരെ പിന്തുടർന്നുവെങ്കിലും മിസ്സാവുന്നു. ഈ സമയം ഒറ്റയ്ക്കിരിക്കുന്ന കിമ്മിന് ജിയെ ഓർമ്മ വരുന്നു. ആൾ വന്ന് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞതൊക്കെ. അതേസമയം തനിക്ക് സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് അവൻ ചിന്തിക്കുന്നു. കിമ്മിന് എ ജെ ത്രീ കാണണമെന്ന് തോന്നുന്നു. അങ്ങനെ കിം എ ജെ ത്രീ ഉള്ള സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ജിയയും അവളുടെ യഥാർത്ഥ രൂപത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അവർ പുറത്ത് കിം വന്ന് അറിയാതെ ഓരോ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിം ഡോർ തുറക്കാൻ ഒരുങ്ങുന്നു. കിമ്മിന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന സ്ഥലത്താണ് ലാബ് സെറ്റ് ചെയ്തിരിക്കുക. കിം അങ്ങോട്ട് വരുന്നത് അവരാരും ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കും. ആ സമയം ശരീരത്തിൽ പെയിനുള്ള അസിസ്റ്റന്റിനോട് പൂളിൽ ചാടിയാൽ പെയിൻ കുറയുമെന്ന് പറയുന്നു ജിയ. തന്റെ റോബോട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുന്നത് കേട്ടപ്പോൾ കിം എ ജെ ത്രീയെ കാണാതെ വയ്യ എന്നായി. അവൻ ഡോറ് തുറന്നപ്പോൾ സയന്റിസ്റ്റ് അവിടെ വന്ന് ആ ഡോർ അടക്കുന്നു. കിം തന്നെ എ ജെ ത്രീ കാണണമെന്ന് പറയുന്നുവെങ്കിലും പക്ഷെ സമ്മതിക്കുന്നില്ല. കുറെ വാശി പിടിച്ചെങ്കിലും സമ്മതിച്ചില്ല. അങ്ങനെ കിം തിരിച്ചു പോരുന്നു. ശേഷം കിം പൂളിൽ മുങ്ങിക്കുളിക്കുകയാണ്. അതറിയാതെ അസിസ്റ്റന്റ്മാർ പൂളിൽ ചാടുന്നു. കിമ്മിനെ കണ്ടതും അവർ ഓടിപ്പോകുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ജിയുടെ ബ്രദറിനെയാണ്. ബ്രദർ അവരുടെ വൈഫുമായി സംസാരിച്ച് തന്റെ ഭാര്യയ്ക്ക് ജിയെ പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. കാരണം വൈഫിന്റെ ഏറ്റവും വലിയ ഫ്രണ്ടായിരിക്കും ജിയ.
അവർ തമ്മിൽ നല്ല കണക്ഷനാണ് എന്ന കാര്യം ജിന്നിന് അറിയാം. സംസാരത്തിനിടയിൽ ജിയ മുമ്പ് ഡേറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നത് സയന്റിസ്റ്റിന്റെ അടുത്താണെന്ന് കാര്യം അവളുടെ ബ്രദർ മനസ്സിലാക്കുന്നു. അതേസമയം സയന്റിസ്റ്റ് ഓരോ പഴയ കാര്യങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് ജിയയെ നോക്കിക്കൊണ്ട്. അതിൽ ജിയയുടെ ആവശ്യപ്രകാരം ഒരു മനോഹരമായ കുട സയന്റിസ്റ്റ് ജിയക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു. കണ്ടാൽ സാധാരണ കുടയാണെങ്കിലും അതിലെ ബട്ടൺ പ്രസ് ചെയ്താൽ ട്രാൻസ്പാരന്റായി മാറുവാനുള്ള കഴിവ് ആ കുടക്കുണ്ടായിരുന്നു. അത് അവൾക്ക് വളരെയധികം സന്തോഷിപ്പിച്ചിരുന്നു. അങ്ങനെ ജിയക്കും സയന്റിസ്റ്റിനും ഇടയിലുള്ള ആ റിലേഷനിലാക്കിയ ബ്രദർ സയന്റിസ്റ്റിനെ കാണുകയാണ്. മുമ്പ് ഞങ്ങൾ ഡേറ്റിംഗിലായിരുന്നു എന്ന കാര്യം ശരിയാണ്, പക്ഷേ ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങനെ യാതൊന്നുമില്ല എന്ന് സയന്റിസ്റ്റ് പറയുന്നു. സമയം ജിയ റോബോട്ടായി കിമ്മിന്റെ അടുത്തെത്തുന്നു. അവൾ വന്ന പാടെ അവൾ അയച്ച പാഴ്സലെടുത്ത് പൊട്ടിച്ചു അതിൽ നിന്നും ആ മാല കിമ്മിനെടുത്ത് കൊടുക്കുന്നു. ആ മാലയ്ക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് കാണുന്ന കിമ്മിന് വളരെ സന്തോഷമാവുന്നു. ജിയ, നിങ്ങളുടെ മദറിന്റെ മാലയല്ലേ, ഇത് കിട്ടിയപ്പോൾ സന്തോഷമായില്ലേ എന്ന് ചോദിക്കുന്നു. ഇതേ സമയം കിം പറയുന്നു, തൻ്റെ അമ്മയെ അച്ഛൻ പ്രപ്പോസ് ചെയ്യുന്നത് ഈ മാലയിട്ടാണ് എന്ന് പറയുന്നു. ഈ മാല കൊണ്ട് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പ്രസൻസ് ഫീൽ ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നു. താൻ കല്യാണം കഴിക്കുമ്പോൾ ഈ മാലയുണ്ടായിരിക്കും ഞാൻ പ്രപ്പോസ് ചെയ്യുക എന്ന് പറയുന്നു കിം. പിന്നെ യൂച്ചോളിനെ വന്ന് കണ്ട് സംസാരിക്കുന്നു. സംസാരത്തിനിടയിൽ യൂച്ചോൾ റിയയുടെ താല്പര്യത്തെ പറ്റി പറയുന്നുണ്ടെങ്കിലും പക്ഷേ റിയ ഇപ്പോൾ പഴകിപ്പോയെന്നും തൻ്റെ അച്ഛൻ കിമ്മുമായി വിവാഹം കഴിപ്പിക്കാനിരിക്കുകയാണെന്നും എന്നും യൂച്ചോൾ പറയുന്നു. അത് കേട്ട് കിം ആകെ ഡിപ്രസ്ഡ് ആവുന്നു. യൂച്ചോൾ എല്ലാ കാര്യത്തിലും കിമ്മിനോട് മത്സരമാണ്. പിന്നീട് നമ്മൾ കാണുന്നത് അസിസ്റ്റന്റ്മാർ അവർക്ക് ലഭിച്ച ആ ചെറിയ ബോക്സുകൾ തുറന്നു നോക്കുന്നു. അതിൽ ജീവനുള്ള ഞണ്ടുകളാവും. അവർ അത് കണ്ട് അലറി മേടിച്ച് ഓടിപ്പോകുന്നു. ആ ഞണ്ടുകൾ പുറത്തു ചാടിയിട്ടുണ്ടാവും. ഇതേ സമയം അന്നേരം ജിയയുടെ ബ്രദറും സയന്റിസ്റ്റും സംസാരിക്കുകയാണ്. അവരുടെ ശരീരത്തിൽ അത് കയറുന്നു. ഇതുപോലും ശ്രദ്ധിക്കാതെ അവർ സംസാരിക്കുകയാണ്. ജിയക്ക് ഇപ്പോഴും നിങ്ങളെ ഇഷ്ടമാണെന്ന് പറയുന്നു. എൻ്റെ വൈഫിന്റെ സംസാരത്തിൽ എനിക്ക് അങ്ങനെയാണ് മനസ്സിലായതെന്നും സംസാരം കഴിഞ്ഞ് അവർ ശരീരത്തിൽ നോക്കുമ്പോൾ ആ ഞണ്ട് കയറിയിട്ടുണ്ടാവും. അങ്ങനെ അവിടെ നിന്ന് അവർ നടന്നു പോകുമ്പോൾ കിം കുക്ക് ചെയ്യുകയാണ്. ജിയക്ക് അത് കണ്ട് വായിൽ വെള്ളം വരുന്നു. ജിയ കിമ്മിനോട് നിങ്ങൾ പുറത്തൊന്നും ഫുഡ് കഴിക്കാൻ പോവാറില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല, പതിനഞ്ച് വർഷമായി ഞാനിവിടെ കുക്ക് ചെയ്താണ് ഫുഡ് കഴിക്കുന്നതെന്ന് പറയുന്നു. കൂടാതെ കുട്ടിക്കാലത്തെ ഓർമ്മകളും ജിയക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ കിമ്മിന്റെ ഉള്ളിലെ കുട്ടിത്തം ജിയക്ക് വളരെ ഇഷ്ടമാകുന്നു. കിമ്മിന്റെ ആദ്യ പ്രണയത്തെ പറ്റി ജിയ ചോദിക്കുന്നു. അപ്പോൾ കിം ഒരു ചെറിയ ചിരിയോടെ ജിയയുടെ അടുത്ത് വന്ന് അവളുടെ മുടിയിൽ തൊട്ട ശേഷം എൻ്റെ പ്രണയം നിന്നെപ്പോലെ റോബോട്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ മുടിയിൽ തൊടാമായിരുന്നു എന്ന് പറഞ്ഞ് അവളുടെ മുടിയിൽ തൊടുന്നു. കൂടാതെ കയ്യിലും പിടിക്കുന്നു. ഇതേപോലെ കിസ് ചെയ്യാമായിരുന്നു എന്നും അവൻ പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നു.